ഒരിക്കലും ഒരു ഇന്ത്യക്കാരന്, മതനിരപേക്ഷവാദിക്ക് ചേരാൻ പറ്റാത്ത പാർട്ടിയാണ് RSSും BJPയും എന്ന് ഈ രാജ്യത്ത് പറഞ്ഞ ഏക പാർട്ടി ഏതാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇടതുപക്ഷ പാർട്ടികളാണ്, CPIM ആണ്. അവരാണ് പറഞ്ഞത്, ഒരു സാധാരണ പൊളിറ്റിക്കൽ പാർട്ടി പോലെ, ഒരു ബദൽ രാഷ്ട്രീയ പാർട്ടി പോലെ നിങ്ങൾ ഒരിക്കലും BJPയെ കാണരുത്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ പോലും അത്തരത്തിലുള്ള ഒരു അവബോധം കോൺഗ്രസ് പ്രവർത്തകന്മാർക്കുണ്ടാക്കി കൊടുത്തില്ല. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം BJP എന്ന് പറയുന്നത് കോൺഗ്രസ്സിലല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സ്വാഭാവികമായിട്ടും സാധിക്കുന്ന ഒരു സാധാരണ രാഷ്ട്രീയ പാർട്ടിയാണ് എന്നതല്ലേ ധാരണ? അതുകൊണ്ടല്ലേ കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ കോൺഗ്രസ് വിട്ടപ്പോൾ BJPയിലേക്ക് പോയത്, BJPയിൽ അഭയം തേടിയത്? ഇന്ന് നിലവിൽ BJPയുടെ MP-മാരിൽ മഹാഭൂരിപക്ഷവും പഴയ കോൺഗ്രസ്സുകാരായിരുന്നില്ലേ? ഇന്നത്തെ BJPയുടെ മുഖ്യമന്ത്രിമാരിൽ, കേന്ദ്രമന്ത്രിമാരിൽ ഭൂരിപക്ഷവും ആരാണ്? പഴയ കോൺഗ്രസ്സുകാരല്ലേ? നമ്മളുടെ മുൻ മുഖ്യമന്ത്രി AK ആന്റണിയുടെ മകൻ ഇന്ന് BJPയിലാണ്. ശ്രീമാൻ ആന്റണി പോലും തൻ്റെ കുടുംബത്തോട് ഒരിക്കലും ചേരാൻ പറ്റാത്ത പാർട്ടിയാണ് ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം BJP എന്ന് ഒരു തവണ പോലും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഒരു തവണ പോലും. അങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നു എങ്കിൽ ആന്റണിയുടെ മകൻ ഇന്ന് BJPയിലെത്തുമായിരുന്നില്ല. ആന്റണിയുടെ ഭാര്യയല്ലേ ആന്റണിയുടെ മകനെയും കൊണ്ട് അച്ഛൻ്റെ അടുത്ത് ചെന്നത്? അച്ഛാ, ഇവനൊരു സ്വപ്നം കണ്ടിരിക്കുന്നു. സാധാരണ മക്കൾ സ്വപ്നം കണ്ടാൽ അവനവന്റെ അച്ഛനോടല്ലേ പറയാ, ആന്റണിയോടല്ലേ പറയേണ്ടത്? ആന്റണിയല്ലേ മകന്റെ അച്ഛൻ? ആന്റണിയോട് പറയുന്നതിന് പകരം, ശരിയായിട്ടുള്ള അച്ഛനോട് പറയുന്നതിന് പകരം പള്ളിയിൽ അച്ഛനെ പോയി കണ്ടു. എന്നിട്ട് പറഞ്ഞു, മകൻ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം മറ്റൊന്നുമല്ല, അവൻ BJPയിൽ ചേരുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അച്ഛൻ പറഞ്ഞു, BJPയിൽ ചേർന്നോട്ടെ, അവൻ പുരോഗതി പ്രാപിക്കും, നല്ല ഭാവിയുണ്ട് അവൻ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ല ഇത്, ആന്റണിയുടെ ഭാര്യ പറഞ്ഞതാണ് പത്രക്കാരോട്. ശ്രീമാൻ AK Antony എന്ന് പറയുന്ന കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ്, ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഇന്ത്യയിൽ മുഖ്യമന്ത്രി കസേരയിലിരുന്ന കോൺഗ്രസിന്റെ നേതാവ്, എത്രയോ കാലം കോൺഗ്രസിന്റെ കേന്ദ്രമന്ത്രിപദത്തിൽ വിരാജിച്ച കോൺഗ്രസിന്റെ നേതാവ്, MPയും MLAയുമല്ലാതെ 25 വയസ്സിന് ശേഷം ഒരു സ്ഥാനമില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോയിട്ടില്ലാത്ത ശ്രീമാൻ AK Antony. ആ AK ആന്റണിയുടെ ഭാര്യയാണ് ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. സ്വന്തം ഭാര്യയെ, സ്വന്തം മകനെ, മക്കളെ കോൺഗ്രസിന്റെ ആശയം എന്താണ് എന്ന് പഠിപ്പിക്കാൻ ആന്റണിക്ക് സാധിച്ചില്ല. ആന്റണി അതിന് ശ്രമിച്ചില്ല. K കരുണാകരന്റെ മകൾ പത്മജയല്ലേ BJPയിൽ പോയത്? ആരായിരുന്നു K Karunakaran? കോൺഗ്രസിന്റെ മുടിചൂടാ മന്നൻ, കോൺഗ്രസിന്റെ മതനിരപേക്ഷതയുടെ മുഖം. പക്ഷേ കരുണാകരനും തന്റെ മക്കളോട് ഒരിക്കൽ പോലും പറഞ്ഞിട്ടുണ്ടാവില്ല, മക്കളെ, ജീവിതത്തിലൊരു കോൺഗ്രസ്സുകാരൻ മരിക്കുകയാണെങ്കിൽ പോലും ചേരാൻ പാടില്ലാത്ത പാർട്ടിയാണ് BJP എന്ന്. അങ്ങനെ ഒരു ആശയം പാർട്ടി പ്രവർത്തകർക്ക്, കുടുംബങ്ങൾക്ക്, മക്കൾക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമാണ്, ഇടതുപക്ഷ പാർട്ടികൾ മാത്രമാണ്. ഇഞ്ചോടിഞ്ച് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും പൊരുതി നിൽക്കേണ്ടവരാണ് RSSും BJPയും. അവരുമായി ഒരു തരത്തിലുള്ള ഇടപാടും പാടില്ല. ഞാൻ വെറുതെ പറയുന്നതാണ്. നിങ്ങളൊന്ന് നോക്ക്, ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക്, കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് RSSന്റെ നേതാക്കന്മാരുമായിട്ട് നല്ല ബന്ധമായിരിക്കും. പ്രാദേശിക തലത്തിൽ പോലും നല്ല ബന്ധമാകും. അവർ തമ്മിൽ വലിയ സുഹൃത്തുക്കളാകും. ഞാൻ വെറുതെ ഒന്ന് ചോദിക്കട്ടെ, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഹൃദയത്തിൽ പേറുന്ന ഒരാള് RSSകാരനായിട്ടുള്ള ഒരാളോട് ചങ്ങാത്തം പോലും ആഗ്രഹിക്കില്ല. അവരോട് സൗഹൃദം പോലും പുലർത്താൻ ആഗ്രഹിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. നിങ്ങൾ പ്രാദേശിക തലത്തിലൊന്ന് എടുത്തു നോക്ക്. RSSകാരോട് BJPക്കാരോട് വിരിമാറ് കാട്ടി എന്നും പോരിന് വന്നിട്ടുള്ളത് ആരാണ്? ദിവസങ്ങൾക്ക് മുമ്പല്ലേ തൃശൂരിൽ RSSകാരെയും BJPക്കാരെയും വെല്ലുവിളിച്ചുകൊണ്ട് നൂറുകണക്കിന് വരുന്ന DYFIയുടെ പ്രവർത്തകന്മാർ രംഗത്തിറങ്ങിയത്. ഇങ്ങനെ RSSനും BJPക്കുമെതിരായി ശബ്ദിക്കാൻ, സംസാരിക്കാൻ കെൽപ്പുള്ളവർ ഈ രാജ്യത്ത് വേറെ ആരുണ്ട്?
പ്രാദേശിക തലത്തിൽ പോലും അത് വ്യക്തമാണ്. ഞാനത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ വരെ കല്യാണങ്ങൾക്കൊക്കെ പോകാറുണ്ട് പല ആളുകളുടെ. പക്ഷെ സഖാക്കളെ വിളിച്ചാൽ അവർ പറയും, ഇല്ല ഞങ്ങളില്ല. പ്രാദേശിക തലത്തിൽ വരെ RSSുമായി BJPയുമായി ഒരു തരത്തിലുള്ള സഖ്യത്തിനോ സൗഹൃദത്തിനോ നിൽക്കാത്തവരാണ് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് RSSനും BJPക്കും ശക്തിയില്ലാതെ പോകുന്നത്. എങ്ങനെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർത്താലേ ഇനി ഞങ്ങൾക്കിവിടെ രക്ഷയുള്ളൂ എന്ന് BJP കരുതുന്നുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇവിടെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമുദായത്തിൽ പിറന്നിട്ടുള്ള ആളുകളെ മതനിരപേക്ഷരാക്കുകയും അവരുടെ മനസ്സിനെ സ്ഫുടം ചെയ്തെടുത്ത് യഥാർത്ഥ സോഷ്യലിസ്റ്റ് പാതയിലൂടെ നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായാൽ, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്ഷയിച്ചാൽ നാട്ടിൽ നേട്ടം കിട്ടാൻ വേണ്ടി പോകുന്നത് RSSനും BJPക്കുമാണ്. 17% ആളുകളുടെ വോട്ടാണ് ഇന്ന് BJP നേടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അതിന്റെ ഏറ്റവും വലിയ പീക്കാണത്. ഇതിലപ്പുറത്തേക്ക് BJPക്ക് ഇനി വളർച്ചയില്ല. ഇനി വരുന്ന ഓരോ തെരഞ്ഞെടുപ്പും നേരെ താഴേക്കാണ് BJP വരാൻ വേണ്ടി പോകുന്നത്. കോൺഗ്രസിന്റെ പല പ്രവർത്തകരും ഒരു അർത്ഥ BJP ലൈനിലായി കഴിഞ്ഞു. അവർക്ക് കോൺഗ്രസിന്റെ നയവും BJPയുടെ നയവും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല. സമാനമായിട്ടുള്ള നയമാണ് പല കാര്യങ്ങളിലും അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.